അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. കഴിഞ്ഞ വീഡിയോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ ഇട്ടപ്പോൾ അതിലൊരു കമൻറ്റ് ഇങ്ങനെയായിരുന്നു. വീഡിയോ നമ്മൾ സിഹിറിനെ കുറിച്ചായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിലൊരു കമൻറ്റ് വായിച്ച സമയത്ത് കുറേ ചിന്തിച്ചു. ഞാനല്ല, വായിച്ച കുറേ ആളുകൾ. അതിനിടയിൽ ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്തിട്ട് കമൻറ്റും വിട്ടു. ആ കമൻറ്റ് ഇങ്ങനെയായിരുന്നു: സിഹിർ ചെയ്യുന്നത് ഫലിപ്പിക്കുന്നത് അള്ളാഹുവാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിൽ. സിഹിറിന് ഫലം കൊടുക്കുന്നത് അള്ളാഹുവാണ്, ഇത് നടക്കുന്നതും നടക്കാതിരിക്കുന്നതൊക്കെ റബ്ബിൻ്റെ തീരുമാനം കൊണ്ടാണ് എന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ വന്നൊരു കമൻറ്റ് ഇങ്ങനെയായിരുന്നു: സിഹിർ ഫലിപ്പിക്കുന്നത് അള്ളാഹുവാണെങ്കിൽ, സിഹിറിന് ഫലം കൊടുക്കുന്നത് അള്ളാഹുവാണെങ്കിൽ, അള്ളാഹു അല്ലേ സിഹിറിന് കൂട്ടു നിൽക്കുന്നത്? അപ്പം ഈ മനുഷ്യനാണോ തെറ്റുകാരൻ? അള്ളാഹു അല്ലേ? അള്ളാഹു സിഹിർ ഫലിപ്പിക്കുന്നത് കൊണ്ടാണല്ലോ സിഹിർ ഫലിക്കുന്നത്. അപ്പം ശരിക്ക് അള്ളാഹു അല്ലേ ഇതിൽ തെറ്റുകാരൻ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അള്ളാഹു സിഹിറിന് കൂട്ടു നിൽക്കുന്നു, അള്ളാഹു സിഹിർ ചെയ്യാൻ കൂട്ടു നിൽക്കുന്നു, ഇതാണ് ആ മനുഷ്യൻ പറഞ്ഞത്. അതിനിടയിൽ ഒരുപാട് ഉമ്മമാരെ കമൻറ്റ്, ശരിയാണല്ലേ ഉസ്താദ് അതിന് നല്ലൊരു മറുപടി പറഞ്ഞു, ഞങ്ങൾക്കും ആ സംശയമുണ്ട് എന്നാണ് പല ആളുകളും കമൻറ്റ് ഇട്ടു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത്തരം ചിന്തകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റി വെച്ചോളി. വ്യക്തമായി ഞാൻ പറഞ്ഞുതരാം. നമ്മൾ സിഹിർ ഒരു വ്യക്തി ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ഫലം കൊടുക്കുന്നത് അള്ളാഹുവാണ് എന്ന് കരുതി അള്ളാഹു സിഹിറിന് കൂട്ടു നിൽക്കുന്നു എന്നല്ല പറയേണ്ടത്. ഇസ്ലാമിൻ്റെ പരീക്ഷണത്തെയും ഒരു മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെയും കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഒരാളിങ്ങനെ ഒരു സംശയം ചോദിക്കുന്നത്. നമ്മുടെ ഈ പ്രപഞ്ചം, നമ്മുടെ ഈ ലോകം തന്നെ ഒരു പരീക്ഷണമാണ്, ഒരു പരീക്ഷണ ഹാളാണ്. നമ്മൾ ജീവിക്കുന്നത് തന്നെ ഒരു പരീക്ഷണത്തിലാണ്, അല്ലേ? നമുക്കൊക്കെ അറിയാം, നാളത്തെ പാരത്രിക ലോകത്തേക്ക് വേണ്ടിയുള്ളൊരു പരീക്ഷണമാണ് നമ്മുടെ ജീവിതം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ഒരാളെ കത്തിയെടുത്ത് കുത്തുന്ന സമയത്ത് അള്ളാഹു അതിൻ്റെ മൂർച്ച എടുത്ത് ഒഴിവാക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഒരു കത്തിയെടുത്ത് മറ്റൊരാളെ കുത്തുന്ന സമയം അള്ളാഹു എന്താ ചെയ്യുന്നത്? ആ മൂർച്ച ഒഴിവാക്കുന്നുണ്ടോ? ഇല്ല. എന്നാൽ അള്ളാഹു അതിന് കൂട്ടുനിന്നു എന്ന് പറയാൻ പറ്റുമോ? ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ അങ്ങനെ പറയാൻ പറ്റുമോ? അള്ളാഹു മനുഷ്യനെ കുത്താൻ കൂട്ടുനിന്നു എന്ന് പറയാൻ പറ്റുമോ? കത്തി മൂർച്ചുള്ളതാണ്, അതുകൊണ്ട് കുത്തിയാൽ മുറിയുമെന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും അതെടുത്ത് കുത്തുന്ന സമയത്ത് അള്ളാഹു ഒറ്റയടിക്ക് ആ മൂർച്ച എടുത്ത് ഒഴിവാക്കും. യുക്തിപരമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കുകയാണ് നിങ്ങൾ. അപ്പോൾ കത്തിയെടുത്ത് കുത്തിയ ആളുടെ തെറ്റാണ്, കത്തിയെടുത്ത് കുത്താൻ പാടില്ല എന്നറിയാം, എന്നിട്ടും കുത്തി. അല്ലാതെ അള്ളാഹിൻ്റെ തെറ്റല്ല അത്. അത് ചെയ്യാനും ചെയ്യാതിരിക്കാനും അള്ളാഹു സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. അതിലേത് വേണമെന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ കടമയാണ്, അല്ലേ? ദുനിയാവിലെ ഭൗതിക നിയമങ്ങളനുസരിച്ച് ഒരു കാര്യം നടക്കാൻ അള്ളാഹു അനുവദിക്കുന്നു എന്നു മാത്രം. ഒരു മനുഷ്യൻ മദ്യം കുടിക്കാൻ വേണ്ടി കൈ പൊക്കുമ്പോൾ അള്ളാഹു ആ കൈകളെ തളർത്തുന്നില്ല, ഉണ്ടോ? മദ്യം കുടിക്കൽ തെറ്റാണ്, ഹറാമാണ്. അതിനുവേണ്ടി ആ കൈ ഉയർത്തുന്ന സമയത്ത് അള്ളാഹു ആ കൈയിൻ്റെ ശേഷി നഷ്ടപ്പെടുത്തുന്നുണ്ടോ? ഇല്ല. അതിനർത്ഥം അള്ളാഹു കള്ളു കുടിക്കാൻ കൂട്ടുനിൽക്കുന്നു എന്നാണോ? അല്ല. അത് തീരുമാനിക്കേണ്ടത് ആ മനുഷ്യനാണ്. ഈ മനുഷ്യനാണ് തീരുമാനം. അവന് സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട് അള്ളാഹ് എങ്ങനെ ചെയ്യണമെന്ന്.
അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതാണ് പറയുന്നത്, ഇതൊരു പരീക്ഷണ ലോകമാണ്. ഇതിനൊക്കെ പാരത്രിക ലോകത്ത് ഇതിനുള്ള ശിക്ഷയും നന്മയും തിന്മയൊക്കെ ഇതിന് പിന്നിലുണ്ട്. കള്ളു കുടിക്കുന്നവൻക്ക് അള്ളാഹു ശിക്ഷ നൽകുമ്പോൾ ഇപ്പുറത്ത് ഖുർആൻ ഓതുന്നവൻക്ക് അള്ളാഹു നല്ലത് കൊടുക്കുന്നു. അപ്പം ഇതൊക്കെ റബ്ബിൻ്റെ പരീക്ഷണമാണ്. നമ്മളതിൽ വിജയിക്കുന്നവരാവുക, അല്ലാതെ നമ്മൾ സിഹർ ചെയ്യാൻ അള്ളാഹു കൂട്ടുനിന്നു എന്ന് പറയരുത്. കത്തി കൊണ്ട് കുത്തുന്ന ഒരു വ്യക്തിക്ക് അള്ളാഹു കൂട്ടു നിൽക്കുന്നില്ലല്ലോ. കള്ളു കുടിക്കാൻ വേണ്ടി കൈ പൊക്കുന്ന ഒരാൾ അള്ളാഹു തളർത്തുന്നില്ലല്ലോ. ഇതുപോലെയാണ് സിഹർ ചെയ്യുന്നു, അള്ളാഹു അതിന് ഫലമുണ്ടെന്നറിയാം. അല്ലാതെ അള്ളാഹു അതിന് കൂട്ടുനിന്നു എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. അത് നമ്മളാണ് തീരുമാനിക്കുന്നത്. ഒരു മനുഷ്യൻ മറ്റൊരാൾക്ക് വിഷം നൽകുമ്പോൾ ആ വിഷം കുടിച്ചാൽ അദ്ദേഹം മരിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. വിഷം കഴിച്ചു കഴിഞ്ഞാൽ മരിക്കുന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. അതറിഞ്ഞിട്ട് ഒരാൾ വിഷം കൊടുക്കുമ്പോൾ ആ മറ്റേ മനുഷ്യൻ ആ വിഷം കുടിക്കുന്ന ആൾ മരണപ്പെടുന്നു. അള്ളാഹു അതിന് കൂട്ടു നിൽക്കുകയല്ല, അതിന് ഫലമുള്ളതാണെന്നറിയാം. വിഷത്തിന് ഫലമുണ്ട്, അത് കഴിക്കുന്ന ആൾ മരിക്കുമെന്നറിയാം. ഇതൊരു പ്രകൃതി നിയമമാണ്. ഇതുപോലെ ആത്മീയമായ ഒരു പ്രകൃതി നിയമമാണ് എന്ത്? സിഹർ. ഇത് ചെയ്യുമ്പോൾ ഫലം കിട്ടുന്നു, അള്ളാഹു അതിന് കൂട്ടു നിൽക്കുകയല്ല. ഇത് ഫലമുള്ളതാണ്, ചെയ്താൽ ഫലിക്കും. കത്തികൊണ്ട് കുത്തിയാൽ മുറിവേൽക്കും, അതുപോലെ തന്നെ വിഷം കുടിച്ചാൽ മരിക്കും. ഇതുപോലൊരു സംഭവമാണ് സിഹറും. അല്ലാതെ സിഹർ ചെയ്യുമ്പോൾ മാത്രം അള്ളാഹു ഇതിന് കൂട്ടു നിൽക്കുന്നു, അള്ളാഹ്ക്ക് തെറ്റ്, അങ്ങനെ ചിന്തിക്കൽ വളരെ പൊട്ടത്തരാണ്. ചോദിച്ച ആൾ വളരെ പൊട്ടത്തര ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. അങ്ങനെ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മാറ്റി വെക്കുക. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹർ ബാധിച്ച സമയത്ത് ഇത് ബാധിക്കുമെന്നും ഇതിനിത്തരം അനുഭവങ്ങളുണ്ട് എന്നും അള്ളാഹു അതിലൂടെ നമുക്ക് കാണിച്ചു തന്നു. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ശരീഫിൽ സൂറത്തുൽ ഫലക്കും നാസും ഇറങ്ങാൻ അതൊരു കാരണമായിരുന്നു. ആത്മീയ ചികിത്സയിലൂടെ ഇതിന് പരിഹാരമുണ്ടെന്ന് നമുക്കത് കാണിച്ചു തന്നു. അത് ഫലമുള്ളതാവും, അതുപോലത്തെ ഇതിന് പ്രതിവിധിയും നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഇത്തരം സംശയങ്ങളുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഇത് അള്ളാഹു എല്ലാത്തിനും ഫലം നൽകുന്നുണ്ട്, ഒരു സിഹിറിന് മാത്രമല്ലല്ലോ, എല്ലാത്തിനും അള്ളാഹു ഫലം നൽകുന്നുണ്ട്. ഇതുപോലെ തന്നെ ഈ ഒരു കാര്യത്തിനും അള്ളാഹു ഫലം നൽകുന്നുണ്ട്. അപ്പോൾ ഇതിലേത് വേണമെന്ന് ചൂസ് ചെയ്യേണ്ടത്, തീരുമാനിക്കേണ്ടത് നമ്മളാണ്. നമ്മളാണ് തീരുമാനിക്കേണ്ടത്. കള്ളു കുടിക്കണോ, സിഹിർ ചെയ്യണോ, ഹറാമ് ചെയ്യണോ, വ്യഭിചരിക്കണോ, ഇതൊക്കെ നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നമുക്ക് രണ്ട് തീരുമാനം. ഇപ്പോൾ ഇവിടെ ഒരു കത്തിയുണ്ട്, ആ കത്തി എടുത്തിട്ട് എന്നെ കുത്തിയാൽ മുറി എനിക്ക് ഏൽക്കുന്നുള്ള കാര്യം എനിക്കറിയാം. ഞാൻ കുത്തുവോ? ഇല്ലല്ലോ. മറ്റുള്ളവനെ കുത്തി അവനും മുറിയാവുന്നത് അവനക്കും അറിയാം. ഞാൻ ചെയ്യോ? ഇല്ലല്ലോ. ഇതുപോലെ മാറ്റി വെക്കേണ്ടത് മാറ്റി വെക്കണം. എന്നിട്ട് കത്തി കൊണ്ട് കുത്തുന്നുണ്ടല്ലോ പല ആളുകളും. ഇന്നെന്തെല്ലാം നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതൊക്കെ അള്ളാഹു കൂട്ടു നിന്നിട്ടാന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ഇത് തീരുമാനിക്കുന്നവൻ നമ്മളാണ്. അള്ളാഹു നല്ലത് ചിന്തിക്കാനും നല്ലത് പ്രവർത്തിക്കാനും നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. വെള്ളിയാഴ്ച നമ്മുടെ മജ്‌ലിസ് ഉണ്ട്, ആരും മറക്കണ്ട. സിഹ്ർ ബാധിച്ചവർക്കും കണ്ണേറ് ബാധിച്ചവർക്കും എല്ലാവർക്കും ഇൻഷാ അള്ളാഹ് നമുക്ക് വെള്ളിയാഴ്ച വൈകുന്നേരം 7 മണിക്ക് നമ്മുടെ മജ്‌ലിസ് അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അള്ളാഹ്. മജ്‌ലിസിൽ എല്ലാവരും പങ്കെടുക്കുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.